കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം.
ഏയ് ഞങ്ങള് നാല് പേരാണ് ഈ ഒരു സ്പേസിൽ വർത്താനമൊക്കെ പറഞ്ഞ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ നാല് പേരുടെയും സാധനങ്ങളെല്ലാം ട്രക്കിൻ്റെ അകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു ഇച്ചിരി മെസ്സാണ്, നിങ്ങൾ ക്ഷമിച്ചേക്കാം. അപ്പൊ നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ഡാൻഡിബായുടെ കഥകളും കാര്യങ്ങളും എല്ലാം കേൾക്കാം. ഡാൻഡിബായ് നാട്ടിലെ പാലക്കാരനല്ലേ?
അതെ അതെ.
ഡാൻഡിബായ് എത്ര നാളായി? നിങ്ങൾ ഒരുമിച്ചല്ലേ ട്രക്ക് ലൈസൻസ് എടുക്കാനൊക്കെ പോയത്?
ഞങ്ങള് ഒരുമിച്ചായിരുന്നു ഒരുമിച്ചായിരുന്നു.
ഓക്കെ. നിങ്ങൾ അപ്പൊ രണ്ടായിരത്തി പതിനേഴ് ലൈസൻസ് എടുത്തു.
രണ്ടായിരത്തി പതിനേഴില്. അതെ അതെ.
ആ, അപ്പൊ ആദ്യത്തെ കമ്പനി ഏതായിരുന്നു?
ആദ്യത്തെ കമ്പനി ആർ എസ് കരിയർ.
ഡാൻഡിബായുടെ ഈ ട്രക്കിംഗ് എക്സ്പീരിയൻസ് മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാൻ ഏതായിരിക്കും?
മറക്കാനാവാത്തെന്ന് പറയാനേ വെച്ചാൽ ഓൾമോസ്റ്റ് ഈ നാല് വർഷം ഞാൻ മനുവിൻ്റെ കൂടെ ആയിരുന്നു.
ആ,
അപ്പൊ അതല്ലാതെ ഒരു പേഴ്സണലി അങ്ങനെ എനിക്ക് പറയാൻ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഞങ്ങൾ
മനുബായുടെ ഓടിച്ചിരുന്നതുകൊണ്ട് മനുബായുടെ എക്സ്പീരിയൻസുകളൊക്കെ മറക്കാതെ സ്ലീപ്പറിൽ കിടന്ന എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഈ
സ്ലീപ്പർ കിടന്ന, അതെ അതെ അതെ, ഞങ്ങൾ ഒന്നിച്ചായിരുന്നു കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒന്നിച്ചാ.
ഈ ഡോർ ഇടിച്ച സംഭവത്തിലൊക്കെ നിങ്ങളുണ്ടായിരുന്നോ? ഇല്ല, അത് വേറെ ആദ്യത്തെ.
ഇല്ലില്ല, അത് പുള്ള ഇല്ല, അത് ഞാൻ ലൈസൻസ് എടുക്കുന്നതിന് മുമ്പാ.
ആ, എന്നാലും നിങ്ങൾ ഒരുമിച്ച് ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും
അങ്ങനെ പ്രത്യേകിച്ച് ഏ, ഒരു പ്രാവശ്യം ഒരു ഡിയറിനെ തട്ടിയത് ആണ് ഏ, ഒരു ബമ്പറെ കയറ്റി, അതേ ഉള്ളൂ.
മാന ഇടിച്ച് ബമ്പർ കയറ്റി. ഓക്കെ. ആ,
അത് എന്റെ മാസ്റ്റർ പീസാണ്.
അപ്പൊ അല്ല, ഞാൻ ചോദിക്കട്ടെ, മാന ഞങ്ങൾ ഇതുവരെ ഇടിക്കാത്തോണ്ട് ചോദിക്കാം, മാന ഇടിച്ച് ബമ്പർ കയറ്റുമ്പോ മാൻ ഒരു മാൻ ഇടിച്ച് ബമ്പർ കയറൂലേ? അപ്പൊ പിന്നെ അതിന്റെ ക്ലീനിങ് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ എങ്ങനെ? ഇത്
ഇത് വെച്ചാൽ നമ്മൾ വണ്ടി ഇത്രയും സ്പീഡിൽ പോകുന്നതായതുകൊണ്ട് ഇടിച്ച് ആ സ്പോട്ടിൽ നമ്മൾ നിൽക്കുകയില്ല.
ആ
ഏകദേശം ഒരു ഏഹ്, പത്തിരുന്നൂറ് മീറ്റർ കൂടെ മുന്നോട്ട് പോകും വണ്ടി.
ആ
അപ്പോൾ ആ മുന്നോട്ട് പോയി ഞാൻ വണ്ടി നിർത്തി വണ്ടി നോക്കിയപ്പോൾ വണ്ടിക്ക് ഏഹ്, ഓടിക്കാവുന്ന ഡാമേജ് ഒക്കെ ഉള്ളൂ.
ആ ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ റോഡിലോട്ട് നമുക്ക് പുറകോട്ട് പോയി ഹൈവേയിലൊന്നും ക്ലീൻ ചെയ്യാനൊന്നും പറ്റില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് കമ്പനിയെ വിളിച്ചു ചോദിച്ചു, എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചു.
ഈ ഈ മാൻ ഇടിച്ച് കയറി അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടോ?
അവർ ഇല്ലില്ലില്ല, വാൻ ഇടിച്ച് ഇടിച്ച് വാൻ ഇടിച്ച് തെറിച്ച് പോയി.
ഇടിച്ച് തെറിച്ചു പോയി. ഓക്കെ.
അപ്പം ആ, പിന്നെ നമ്മൾ ഷോൾഡറിൽ വണ്ടി നിർത്തി വണ്ടിക്ക് ഡാമേജ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തു, കുഴപ്പമൊന്നും ഇല്ലാന്ന് കണ്ടു.
ആ ആ ആ
കമ്പനിയെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്ന് കമ്പനി റിപ്പോർട്ട് ചെയ്തു.
ആ ആ
നമ്മൾ യാത്ര തുടർന്നു.
ഓക്കെ. ഈ വിന്ററിലെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എന്തേലും?
അത് പ്രത്യേകിച്ച് അങ്ങനെ എന്നാ പറയുക, നമ്മൾ സേഫായിട്ട് വണ്ടി ഓടിക്കുക എന്നല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് വേറൊരു ഇൻസിഡന്റ് ആയിട്ട് പറയാനൊന്നുമില്ല.
എന്നാലും നമ്മൾ അതല്ല, എന്നാലും നമ്മുടെ എക്സ്പീരിയൻസ് ചില സമയത്തൊന്ന് വണ്ടി പൊളഞ്ഞു പോയതോ അല്ലെങ്കിൽ മഞ്ഞ് പെയ്തിട്ട് അങ്ങനെ ന- അത് നമ്മളൊരു മറക്കാതെ
എന്നുവെച്ചാൽ ഉള്ളിൽ ഏഹ്, പേടിച്ച അവസരങ്ങളെന്നല്ലാതെ നമുക്കതിനെ ഒരു ഇൻസിഡന്റ് ആയിട്ട് പറയാൻ പറ്റിയത് ഒന്നുമില്ല.
ആ ആ പേടിച്ച അവസരം. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയാം, ഇപ്പം ബ്ലാക്ക് ഐസ് എന്ന് പറയുന്ന പരിപാടി എനിക്ക് ഒരു ആദ്യത്തെ മൂന്ന് കൊല്ലം വരെ ഒരു പേടിയില്ലായിരുന്നു. കാരണം ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മൂന്ന് ആക്സിലുണ്ട്, മൂന്ന് ആക്സിലായിട്ട് പതിനെട്ട് ടയറുണ്ട്. ഇതിൽ എവിടെയെങ്കിലുമൊക്കെ ട്രാക്ഷൻ കിട്ടുന്നതുകൊണ്ട് നമ്മൾ അങ്ങ് പോകും എന്നുള്ള ഒരു കോൺഫിഡൻസിലിരുന്ന് ഓടിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു എൻ്റെ ഒരു കാര്യം. പക്ഷെ മൂന്നാമത്തെ കൊല്ലം ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ഇലിനോയ് കംപ്ലീറ്റ് ചെയ്ത് ഇന്ത്യാനെ കൂടെ രാത്രി വിട്ടു പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, ഈ ഒരു ഓരോ സ്പോട്ടിലായിരിക്കുമല്ലോ ബ്ലാക്ക് ഐസ് വരുന്നത്. ഒരു പ്രാവശ്യം ആ ഏരിയ നിറയെ ബ്ലാക്ക് ഐസ് ആയിട്ട് ഞാൻ അറുപത്തഞ്ച് മൈല് നൂറ് കിലോമീറ്റർ പറന്ന് പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ സൈഡിലുള്ളവരൊക്കെ ഇച്ചിരി പയ്യെ വേണം. ആ പറന്നു പോകുന്ന സമയത്ത് രാത്രിയിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നേരെ പോണ വണ്ടി ഒരൊറ്റ പൊളലി പാമ്പ് പൊളയണ പോലെ ഉണ്ടല്ലോ, ഇങ്ങനെ അങ്ങ് പൊളഞ്ഞിട്ട് ആ വണ്ടി അങ്ങ് ദേ അന്ന് പോയി എൻ്റെ മേത്തേക്കൊക്കെ ഒരു പേടി കയറിയിട്ടുണ്ടല്ലോ.
ശ്വാസം മുട്ടിപ്പോകും.
ഇതാണ് ബ്ലാക്ക് ഐസ്, ഇങ്ങനെയാണ് ഇത് അഫക്ട് ചെയ്യണമെന്നൊരു സാധനം അന്ന് ഇപ്പൊ അതായത് ആദ്യത്തെ രണ്ട് കൊല്ലം സ്മൂത്ത് ആയിട്ട് ഓടിച്ച് മൂന്നാമത്തെ കൊല്ലം ഈ സാധനം മനസ്സിൽ കയറി.
ഉം, ഉം, ഉം.
അന്ന് മുതൽ ടെമ്പറേച്ചർ ഒരു മൈനസ് വണ്ണോ മൈനസ് ടുവോ താഴെയാണെങ്കിൽ ഞാൻ എപ്പോഴും കെയർഫുൾ ആയിട്ട് ഓടിക്കും. അപ്പൊ അത് എന്നെ തന്നെ മാറ്റിമറിച്ച ആ ബ്ലാക്ക് ഐസിനോടുള്ള ഒരു പുച്ഛം മാറ്റിയ ഒരു സംഭവം. അപ്പൊ അതുപോലെ എന്തേലും
അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, പർട്ടിക്കുലറായിട്ട് എനിക്ക് അങ്ങനെയൊന്നും ഒരു ഇൻസിഡന്റ് ആയിട്ട് പറയാനില്ല.
ഓക്കെ
പക്ഷേ ഏഹ്, ഈ പറഞ്ഞതായ ബ്ലാക്ക് കേസ് കാര്യങ്ങൾ അതിനകത്തോടെ ഏഹ്, ഓടിച്ചിട്ടുണ്ട്. സ്ലോയിൽ പോവുക കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ഈ സൈഡിൽ ഈ പറഞ്ഞ പോലെ ആക്സിഡന്റ് ഉണ്ടായി വണ്ടി കിടക്കുന്നത് കാണുമ്പോഴും ബാക്കിയുള്ള വണ്ടികൾ സ്ലോ ആയിട്ട് പോകുന്നത് കാണുമ്പോഴൊക്കെ അതനുസരിച്ച് നമ്മൾ പോവുക എന്നുള്ളത് ഉള്ളു.
ആ
അല്ലാതെ പ്രത്യേകിച്ച് ഒരു ഇൻസിഡന്റ് ആയിട്ട് പറയാനില്ല.
പറയാനില്ല.
ആ ഭാഗ്യമൊക്കെ മനുവിനെ കിട്ടിയിട്ടുള്ളൂ.
Da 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 da. It's the one and only D O Double G.
Okay, പിന്നെ വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ എവിടെ പോയാലും അവിടുത്തെ കൾച്ചറും ഫുഡും ഒക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന ആൾക്കാരല്ലേ? ഇന്നിപ്പോ തന്നെയാണെങ്കിലും നമ്മൾ കയറി ഇരുന്ന് ഫുഡ് കഴിച്ച് നിങ്ങളെ നിർബന്ധിച്ചോണ്ടാ.
അതെ,
അപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് ഇപ്പൊ എവിടെയെങ്കിലും പോകാൻ പറ്റിയതോ എന്തെങ്കിലുമൊക്കെ കാഴ്ച കണ്ടതോ?
പോകാൻ പറ്റിയെന്ന കാഴ്ച കണ്ടത് ഞങ്ങൾ അങ്ങനെ റെന്റ് ഔട്ട് ചെയ്ത് പോകാന്ന് വെച്ചാൽ വൺ ലോഡ് സെക്യൂർ ആകേണ്ട രീതിയിൽ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് വേറൊരു സ്ഥലത്ത് പോയി ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
ആ ആ ആ
പക്ഷേ ഈ പോകുന്ന വഴിക്ക് ഈ പറയുന്നതായ രീതിയിൽ എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ, അതായത് ഇപ്പം റിപ്പീറ്റ് ചെയ്ത് ഞങ്ങൾ ഒരേ ഫുഡ് കഴിക്കാതെ വേറൊരു ഫുഡായിരിക്കും എപ്പോഴും ഓർഡർ ചെയ്യുന്നത്, ഒരേ ഫുഡ് കഴിക്കാതെ.
ഓക്കെ ആ ആ ആ
അപ്പോൾ അത് ഈ പറഞ്ഞ നമ്മൾ പോകുന്ന വഴിക്ക് ലേഓവർ കിട്ടുമോ, അതല്ലെന്നുണ്ടെങ്കിൽ വണ്ടി ഡാമേജ് ആകുമോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നിടത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡുകൾ നമ്മൾ കഴിക്കാറുണ്ട്, ശ്രമിക്കാറുണ്ട്.
ആ ട്രൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഓ അപ്പൊ വേണ്ട, അതൊക്കെയാണ് നമ്മുടെ ഡാൻഡുബായുടെയും മനുബായുടെയും ട്രക്കിംഗ് ജീവിതത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ.
ആ
നാല് ദിവസം അവിടെ കിടന്നിട്ട് മനസ്സൊക്കെ മടുത്തിരിക്കുമ്പം തിരിച്ചിപ്പം നമ്മൾ വന്ന് പിക്ക് ചെയ്ത് പോകുന്ന കാര്യങ്ങൾ എങ്ങനെയാന്ന് ഈ മനുഷ്യരുടെ അടുത്ത് ചോദിക്കുന്ന രീതിക്ക് ഒരു കോൺവെർസേഷൻ കൊണ്ടുവന്നു.
ആ
ആ അത് അത്
മനുഭായ്, ഇതിപ്പോ നിങ്ങളെ എത്രാമത്തെ ദിവസമാണ് ഞങ്ങൾ പിക്ക് ചെയ്യണേ?
നമ്മൾ ആക്ച്വലി രണ്ടേ മുക്കാൽ ദിവസം അവിടെ കിടന്ന് അടിപൊളിയായിട്ട് ഹോട്ടലിൽ റൂമൊക്കെ എടുത്തിട്ട് മാനസികമായിട്ട് തകർന്നു പോയി.
ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനി കിട്ടണ ആദ്യത്തെ പീറ്റർ ബിൽറ്റ് ഇവർക്കാ കിട്ടിയത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇവർ ഓടിച്ചുകൊണ്ടിരുന്ന ഫ്രൈറ്റ് ലൈനർ ഒരു പ്രാവശ്യം എഞ്ചിനൊക്കെ അടിച്ചു. അതാണ്ട് പതിനെട്ട് ലക്ഷം കിലോമീറ്റർ ഓടിയതല്ലേ.
ഓടി
ആ പതിനെട്ട് ലക്ഷം കിലോമീറ്റർ ഓടി എന്റെ എഞ്ചിൻ അടിച്ചു പോയി ഇവര് യു എസിൽ സ്റ്റക്കായി പോയി. അന്ന് അത് അവിടെ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് ഇവര് ഫ്ലൈറ്റിനായിരുന്നു കയറി വന്നത്. അതോ
അല്ലല്ല, അവര് കമ്പനിന്ന് കമ്പനിന്ന് തന്നെ ഓണേഴ്സ് തന്നെ
ഇല്ലല്ല, ആ കമ്പനി തന്നെ ട്രക്ക് അയച്ചു. അവര് തന്നെ വന്നു, ഓണേഴ്സ് തന്നെ പിക്ക് ചെയ്തതാണ്,
ഓ നമ്മുടെ മുതലാളിമാര് തന്നെ വേറെ ട്രക്കും കൊണ്ട് വന്ന് ഇവരെ കൊണ്ടുപോയി ആ വണ്ടി വർക്ക്ഷോപ്പിൽ, അല്ല അത് ടോ ചെയ്തോണ്ട് അവര് ഒണ്ടാറിയോ കൊണ്ടുപോയി.
അവര് ആ വണ്ടി ടോ ചെയ്ത് യാർഡിലോട്ട് പോയി.
ആ
അവര് കൊണ്ടുവന്ന ട്രക്ക്, അവര് രണ്ട് ട്രക്കുമായിട്ടാണ് വന്നത്.
നമ്മളെ
ആ
അതിലൊന്ന് ഞങ്ങള്
ഡെലിവറി കൊണ്ടുപോയി.
കാലിഫോർണിയ പോയി, മറ്റേ ട്രക്ക് അവര് ടോ ചെയ്ത് തിരിച്ചും കൊണ്ടുപോയി.
ആ അവര് തിരിച്ച് ടോ ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ വന്ന ഫസ്റ്റ് പീറ്റർ ബിൽറ്റ് ഇവർക്കാണ് കൊടുത്തത്. അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ അസൂയയോടുകൂടി നോക്കുന്ന ടീമായിരുന്നു, ഇത് ആരാണ് ഇത് എത്ര ഫ്രൈറ്റ് ലൈനർ ഓടി നടക്കുന്നോടത്ത് പീറ്റർ ബിൽറ്റും കൊണ്ട് പോകുന്നവന്മാരെന്ന് പറഞ്ഞു. അപ്പൊ
അതുകൊണ്ടാ അതുകൊണ്ടാന്ന് തോന്നുന്നു നമ്മളെ വണ്ടി ഇപ്പൊ വ- വഴി കയറിയിട്ടുണ്ട് വർക്ക്ഷോപ്പില്.
ഇപ്പൊ ആദ്യമായിട്ടൊരു വലിയ ഹെവി എഞ്ചിൻ പണി കിട്ടി കയറ്റിയ പീറ്റർ ബിൽറ്റ് ഇവരുടെയാണ്. ഇവര് വയോമിങ്ങി പണി കിട്ടിയല്ലേ.
അതെ, ഒരു മൂന്ന് ലക്ഷം കിലോമീറ്റർ ആയിട്ടുള്ളൂ. അപ്പൊ പീറ്റർ ബിൽറ്റിന്റെ ഒരു പക്കാർ എഞ്ചിൻ എന്ന് പറഞ്ഞ സാധനം അതിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ എഞ്ചിൻ തകരാറാണോ സംഭവം അതിപ്പോ വഴിയിലായിട്ടുണ്ട്. ഇപ്പൊ ഒരു ടു വീക്സ് എങ്കിലും എടുക്കും അതൊന്ന് ഫിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുവരെ നമ്മളിപ്പം പല പല വണ്ടികളിപ്പം മാറി ഓടിച്ചൊക്കെ നടക്കേണ്ടി വരും എന്ന് തോന്നുന്നു.
ഇപ്പൊ നമ്മളിപ്പോ വന്ന് പിക്ക് ചെയ്യുന്നോടം വരെ നിങ്ങൾ രണ്ടര ദിവസം അവിടുത്തെ പീറ്റർ ബിൽറ്റ് വെയിറ്റ് ചെയ്തല്ലേ? ശരിയാ.
ആ പീറ്റർ ബിൽറ്റ് വെയിറ്റ് ചെയ്തു. അപ്പൊ കമ്പനി നമുക്ക് അക്കോമഡേഷൻ ഒക്കെ അവൈലബിൾ ആക്കി തന്നു. അപ്പൊ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നമ്മൾ റൂമൊക്കെ എടുത്ത് അവിടെ ചില്ല് ചെയ്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ആ
അപ്പോഴത്തേക്കാണ് ഇവര് കമ്പനി ഏർപ്പാടാക്കിയിട്ട് ഇവര് വരുന്ന വഴി നമ്മളെ പിക്ക് ചെയ്ത് ഇപ്പൊ നമ്മളിപ്പോ എൻജോയ് ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ബാക്ക് ടു പോകും.
അപ്പം അവിടുത്തെ പീറ്റർ ബിൽറ്റ് എന്ന് പറഞ്ഞു എന്തായാലും ഒരാഴ്ച കഴിയാതെ ശരിയാവില്ലെന്നല്ലേ?
ആ പീറ്റർ ബിൽഡിന് ടു വീക്സ് എടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ പീറ്റർ ബിൽറ്റിന്റെ ആള് ഇനി വന്ന് ആ, ക- നോക്കി കൺഫർമേഷൻ കൊടുത്താലേ അവർ ഫിക്സ് ചെയ്യത്തുള്ളൂ. കാരണം എൻജിൻ ഡാമേജ് ആണ്.
ആ
സോ ടേക്ക് ടൈം.
മനുഭായ്, നിങ്ങളിപ്പോ എന്തായാലും ബേസ്മെന്റ് കംപ്ലീറ്റ് ചെയ്തല്ലോ.
അതെ
ഇപ്പൊ കാനഡയിലെ ഒരു പ്രോപ്പർട്ടി ഓൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ബേസ്മെന്റ് അവസാനമാണല്ലോ കംപ്ലീറ്റ് ചെയ്യുന്നത്.
അതെ
ആ ഒരു സാഹചര്യത്തിൽ ഈ ലീഗൽ ബേസ്മെന്റും ഇല്ലീഗൽ ബേസ്മെന്റും ഇല്ലേ?
അതെ.
അപ്പം എന്താണ് ഈ ലീഗൽ ബേസ്മെന്റും ഇല്ലീഗൽ ബേസ്മെന്റും തമ്മിലുള്ള വ്യത്യാസം?
ലീഗൽ ബേസ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പെർമിറ്റോടെ പെർമിറ്റ് ഉൾപ്പെടെ ചെയ്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് മേടിക്കുന്ന ഒരു പ്രോജക്റ്റിനെയാണ് ലീഗൽ ബേസ്മെന്റ് എന്ന് പറയുന്നത്.
ആ
അപ്പൊ അത് കംപ്ലീറ്റ്ലി ഓൺ ലീഗൽ പാത്തിൽ ചെയ്യുന്ന സംഭവമാണ്.
ആ
ഇല്ലീഗലി എന്ന് പറഞ്ഞാൽ നമ്മളെ അവരെ സിറ്റിനെയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അതോറിറ്റിനെ അറിയിക്കാണ്ട് ചെയ്യുന്ന ഒരു കൺസ്ട്രക്ഷനാണ് ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്.
അത അതായത് ലീഗൽ ബേസ്മെന്റ് ആണെങ്കിൽ മാത്രമേ നമുക്കത് റെന്റിന് കൊടുക്കാൻ പറ്റുള്ളൂ ആൾക്കാർക്ക്, അല്ലേ?
അതെ അതെ
അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പേഴ്സണൽ ഉപയോഗത്തിനോ അവിടെ സ്റ്റോറേജ് ആയിട്ടോ ആണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
അതെ. ഇപ്പൊ നമുക്ക് ചെയ്തെടുക്കാം, ഈ ബെഡ്റൂംസും കിച്ചണൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷെ അത് വേറൊരു പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു സ്പെഷ്യൽ സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം.
ആ അ- അതായത് അവിടെ വേറെ ആൾക്കാരെ താമസിപ്പിക്കുവാനോ റെന്റിന് കൊടുക്കണമെങ്കിലോ അതിനനുസരിച്ചുള്ള ഫയർ എക്സിറ്റ്, അതിന്റെ വാട്ടർ സപ്ലൈ, അങ്ങനെയുള്ള ഗവൺമെന്റ് പറയുന്ന രീതിയിലുള്ള എല്ലാ പ്രോപ്പർ ആയിട്ടുള്ള ചാനൽസിൽ കൂടെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ
അതെ, ഓരോ ഓരോ സിറ്റിക്കും ഓരോ ബൈലോസ് ഉണ്ട്. ബിൽഡിംഗ് ബൈലോസ് എന്ന് പറഞ്ഞാൽ ആ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചില ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും.
ഓരോ സിറ്റിക്ക് സെപ്പറേറ്റാ.
അത് ഡിപ്പെൻഡ്സ് ഓൺ സിറ്റീസ്. അത് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. കോമൺലി ഒരു സംഭവമുണ്ട്.
ആ
അപ്പൊ അതായിരിക്കും എല്ലാ സ്ഥലത്തേക്കും വരുന്നത്.
ആ
അപ്പൊ അത് പ്രകാരം ചെയ്യുന്നതിന് മാത്രമേ ലീഗലി വാലിഡ് ആയിട്ട് നിൽക്കത്തുള്ളൂ. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇപ്പൊ നമുക്ക് ടെനൻസിന് കൊടുക്കുന്ന സമയത്തോ ഫയറോ എന്തെങ്കിലും ആക്സിഡൻസ് ഒക്കെ സംഭവ സംഭവിക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ it has to be a legal basement, അല്ലെങ്കിൽ നമ്മൾ സ്ക്രൂഡ് അപ്പ് ആവും.
ആ ഓക്കെ. അതായത് ഇല്ലീഗൽ ബേസ്മെന്റ് ഈ പറയുന്ന പോലെ ഈ പറയുന്ന പോലെ ഇവിടെയുള്ള എല്ലാ ബേസ്മെന്റുകളും ലീഗലി കംപ്ലീറ്റ് ചെയ്തതല്ല കേട്ടോ. കാരണം ഒരു ലീഗൽ ബേസ്മെന്റും ഇല്ലീഗൽ ബേസ്മെന്റും തമ്മിൽ അത് കംപ്ലീറ്റ് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്കും അറൌണ്ട് ഇരുപതിനായിരം രൂപയുടെ വ്യത്യാസം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്, അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് ജസ്റ്റ്
ഇപ്പൊ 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 ഫോർമലി ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പൊ ഫൈവ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബേസ്മെന്റ് ആണെങ്കിൽ, ഒക്കുപേഷൻ സ്പേസ് എന്ന് പറഞ്ഞാൽ ഫൈവ് ഹൺഡ്രഡ് ആണെങ്കിൽ, ഇപ്പൊ നമുക്ക് ഇല്ലീഗലി കൺസ്ട്രക്ട് ചെയ്യാൻ അതൊരു ഫോർട്ടി തൗസൻഡേ ആവത്തുള്ളൂ. ബട്ട് നമ്മൾ ലീഗലി പോവുകയാണെങ്കിൽ up to seventy to seventy five thousand നമുക്കത് കോസ്റ്റ് വരും.
ആ ഒരു കോസ്റ്റും കൊണ്ടാണ് പലരും ജസ്റ്റ് ഇല്ലീഗലി ഇല്ലീഗലി എന്ന് പറഞ്ഞാൽ അത് ഉള്ള രീതിയിൽ പ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പാലിക്കാതെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ. ലീഗലി നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് വേണ്ട എക്സ്പെൻസ് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് വിൻഡോസ് വിൻഡോസ് അവർ പറയുന്ന ഒരു ബൈലോ പ്രകാരം ബിഗർ സൈസ് ആയിരിക്കണം.
ആ
കാരണം correct light and air circulation കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ലൈറ്റിംഗ് ആണ് അതിന്റെ മെയിൻ തിങ്, എയർ സർക്കുലേഷൻ അല്ല.
ആ ആ ആ
എയറിന് വേണ്ടിയിട്ട് ഡക്ട് സിസ്റ്റം ഉണ്ട്. ആ, പിന്നെ ഈ ഫയർ എക്സിറ്റുകൾ, ഡോഴ്സ്, മെയിൻ ഡോറുകൾ, ഡയറക്റ്റ് എക്സിറ്റ്, ഇങ്ങനത്തെ സംഗതികളൊക്കെ വേണം.
ആ
അപ്പൊ അതിന് വേണ്ടി ഇച്ചിരി കോസ്റ്റ്ലിയാണ്.
ആ
അപ്പൊ അതാണ് അതിന്റെ മെയിൻ തിങ് ആയിട്ട് വരുന്നത്.
ആ ആ, പിന്നെ ഈ ഇല്ലീഗൽ ബേസ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്ന ആൾക്ക് തന്നെ കംപ്ലൈന്റ് ചെയ്ത് സിറ്റി പിടിച്ചു കഴിഞ്ഞാൽ വലിയ ഫൈനും പരിപാടികളൊക്കെ വരുമല്ലേ?
അവിടെ താ താമസിക്കുന്ന ആൾക്കാർക്കല്ല, അത് ഓൺ ചെയ്യുന്ന ആൾക്കാണ് അതിന്റെ പണി വരുന്നത്. ഇപ്പൊ നമ്മള്
അല്ല, ഈ താമസിക്കുന്ന ആൾക്ക് തന്നെ കംപ്ലൈന്റ് ചെയ്യാലോ. ഇപ്പൊ അയാളോട് നമ്മൾ രണ്ട് മാസത്തെ റെന്റ് തരുന്നില്ല, അയാളോട് റെന്റ് തരാൻ പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടാക്കി അയാളിപ്പോ പറയാം ഇതേ വലിയ ആളുകൾ കളിച്ചാൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവൂലേ?
ആ തീർച്ചയായിട്ടും. ഇപ്പൊ നമുക്ക് അതിനെപ്പറ്റി അറിവുള്ള ആൾ- ആൾക്കാണ് നമ്മളത് റെന്റ് ഔട്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ ആക്ച്വലി നമ്മളത് നമ്മളെ തന്നെ കൊലയ്ക്ക് കൊടുക്കുന്നതിന് തുല്യമാവും. നമ്മൾ സ്വയം സ്ക്രൂഡപ്പ് ആവുന്ന ഒരു പരിപാടിയാണ്. ഇപ്പൊ ഇവരെന്തെങ്കിലും തരത്തിൽ നമ്മളോട്ട് മെസ്സപ്പായി കംപ്ലൈന്റ് ചെയ്യുകയോ സിറ്റി വിളിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ up to twenty five thousand ആണ് ഇതിന്റെ ഫൈൻ പെനാൽറ്റി. പിന്നെ നമ്മൾ ഈ സാധനം പഴയതുപടി ആക്കുകയും വേണം,
Twenty five thousand Canadian dollars കേട്ടോ
അതിന്റെ ഫൈൻ വരുന്നത്.
ഫൈൻ വരുന്നത്.
പിന്നെ ഇതിന്റെ മേളിൽ എന്തെങ്കിലും ഫയറോ ഡെത്തോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം കാനഡയിൽ തീർന്നു കിട്ടും.
ഓക്കെ.
അതും ഇതിന്റെ ഒരു പാർട്ടാണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പം ബേസ്മെന്റ് പണിയാൻ ആഗ്രഹിക്കുന്ന ആരേലും ഒക്കെ നമ്മുടെ ഒന്റാറിയോയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഹെൽപ്പിന് വേണ്ടിയിട്ട് നിങ്ങളുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിന്റെ എന്നാ പറയുന്നത്, ഒരു ലീഗൽ ബർഡൻ ഒഴിവാക്കണമെങ്കിൽ, പീസ് ഓഫ് മൈൻഡ് വേണമെങ്കിൽ ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനോട് റെക്കമെൻഡ് ചെയ്യുന്നത് ലീഗലി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ.
ഒരിക്കലും നമ്മൾ ഇല്ലീഗലായിട്ട് പോകരുത്.
ആ അല്ല, ഞാൻ ചോദിച്ചത് ഇപ്പൊ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഒന്ന് പാർട്ട് ടൈം ആയിട്ട് അവരെ ഒന്ന് ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാനുള്ള സമയം ഉണ്ടാവുമോ, അതോ ഈ പറഞ്ഞ പോലെ ലീഗലായിട്ടുള്ള അഡ്വൈസ് കൊടുക്കാനുള്ള ഒരു?
തീർച്ചയായിട്ടും സമയമുണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യും. Always happy to be.
ആ
But ഫോണിൽ കൂടെ ആയാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് സഹായിക്കാനായിട്ട്.
ഓക്കെ. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ടോ?
ഇൻസ്റ്റാഗ്രാമില്ല, ഫേസ്ബുക്കിൽ മാത്രമേ ഉള്ളൂ.
ഫേസ്ബുക്കിലുണ്ട്.
ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടായ നമ്മൾ ക്വിറ്റ് ചെയ്തതാണ്, കാരണം ഇല്ല ഇപ്പം മേ ബി.
ഓക്കെ. അപ്പൊ എന്താ എന്നാ അർജുൻ ഭായി
മോണെ ജാട,
ഇൻസ്റ്റഗ്രാമിൽ വേണമെന്ന് ആഗ്രഹമുണ്ട്, ചേച്ചി സമ്മതിക്കില്ല. അതേട്ടാ
പച്ചയായ ജാട, പുച്ഛമാണ് പോട.
അർജുൻ ഭായി അടിച്ചാണേ. അപ്പൊ എന്തായാലും ഫേസ്ബുക്കിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുത്തേക്കാം. ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ മനുവേനെ കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ വേണ്ട, ഏതായാലും മഞ്ഞുമ്മൽ ബോയ്സും പരിപാടിയൊക്കെ ഇറങ്ങി നാട്ടി അടിച്ചു പൊളിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ട്രിപ്പ് കിട്ടിയത് അടിപൊളിയാണ്. നമ്മൾ ഇന്നലെ രാത്രി ഇവരെ പിക്ക് ചെയ്ത് ഇന്നത്തെ യാത്ര ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങൾ പലരുടെയും കഥകളൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു പിക്നിക്ക് പോയ ഫീൽഡ് നമ്മുടെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് വൈകിട്ട് പത്തേ മുക്കാലാകുമ്പോഴത്തേക്കും നമ്മൾ കനേഡിയൻ ബോർഡറിലേക്ക് എത്തുക കേട്ടോ. നമ്മുടെ നേരെ മുമ്പിൽ കാണുന്നത് വേണ്ട അങ്ങോട്ട് യു എസിലേക്ക് ക്രോസ് ചെയ്യുമ്പോൾ ഉള്ള എക്സ്റേയുടെ പരിപാടികളും, നമ്മൾ വേണ്ട ഇപ്പം പാലത്തെ കയറുന്നതിന് മുമ്പുള്ള ബോർഡറിലെ പാലത്തേക്ക് കയറുന്നതിന് മുമ്പുള്ള ടോളിന്റെ അങ്ങോട്ടെത്തി. ഇനി ടോളടച്ച് നേരെ പാലത്തിൽ കയറിയ ബോർഡർ എത്തി.
Load from
Reno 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 വേണ്ട.
Reno Nevada. ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ നാല് പേര് കൂടി ബോർഡർ ക്രോസ് ചെയ്യാൻ പോണ കേട്ടോ. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. കാരണം മനുവായനെ പിടിച്ചിവിടെ നിർത്തൂട്ടോ. അർജുൻ ഭായാണ് മനുഷ്യക്കടത്ത് കടത്താൻ പോകുന്നത്.
അപ്പൊ കഥകളൊക്കെ അറിയാലോ.
നിങ്ങൾ ഇനി വെറുതെ കൺഫ്യൂഷൻ അടിപ്പിക്കാണ്ടിരുന്നത്
ഞാൻ ഒരു വിധത്തിലാ ഞാൻ അങ്ങോട്ട് പോകുന്നത്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
How many people in there?
Four people.
Four people?
Yeah, their truck broke down and uh, uh, we picked up.
Oh, I see one. Where's the other guy?
Chen-
Show your face. Same company?
Yeah.
Yeah, same company.
Yes.
All right, what's wrong with the truck?
Uh, its engine got some trouble and it's in Nebraska.
Nebraska.
Yeah.
Anyone buy anything?
No.
No? Okay. What are you hauling?
Uh, it's uh, plastic toys and household i- items of plastic.
Trailer seal?
Yes.
Who put the seal?
Uh, from the shipper.
All right.
Thank you, officer.
അങ്ങനെ അതിശക്തമായി വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമ്മൾ ബോർഡറൊക്കെ ക്രോസ് ചെയ്ത് സെറ്റ് ചെയ്ത് നമ്മുടെ സ്വന്തം കാനഡയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അർജുൻ ഭായ് ഒന്ന് പറഞ്ഞോ?
ഏയ്, എന്നെ കണ്ടപ്പോ തന്നെ മാന്യനാന്ന് കണ്ടപ്പോ നാല് പേരുണ്ടായാലും അവർക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു മനോഭാവം.
ഇതൊക്കെ എന്ത് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലല്ലേ അർജുന്റെ.
നീ വിചാരിച്ചു പി ആർ കാർഡ് പോയിന്ന് താഴത്തേക്ക് വേണ്ടി.
ആ ഞാനത് കളഞ്ഞ് പണി വാളി. നമ്മള് ലണ്ടൻ ഒന്റാറിയോയിലെ ഹസ്കിയിൽ എത്തുമ്പോഴത്തേക്ക് വേണ്ട ഡാൻഡിബായ് ഇവിടെ ഇറങ്ങുവാണ്. ഡാൻഡിബായുടെ വൈഫ് ചേച്ചി ഇവിടെ ഡാൻഡിബായിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ റെസ്ക്യൂ മിഷൻ പകുതി പാർഷ്യലി ഇവിടെ സക്സസ് ആവുകയാണ്.
ഇത് ഈ ഇതിലെ നേരെ കിടന്ന് നമുക്ക് വട്ടം കറങ്ങി അങ്ങോട്ട് വരണം. എന്നാ പിന്നെ ഇവിടുന്ന് യൂട്ടേൺ എടുത്തിങ്ങ് പോരാവേ.
അതിലെങ്ങനെ അങ്ങോട്ടേക്കാണ് അയാൾ മറ്റേ
ആ, അതാ ഇവൻ പോകുന്നില്ല, പോകരുത്, നമ്മള് നേരെ കട്ട് ചെയ്യണം.
Rocking Dandy signing off.
വേണ്ട, നമ്മള് ഡാൻഡിബായിനെ ഇറക്കുമ്പോഴത്തേക്കും നമ്മുടെ ഡാൻഡിബായുടെ ചേച്ചി വേണ്ട നമുക്ക് നല്ല
ആ ഉള്ളിയോളം മനുഷ്യനെ കൊതി പറഞ്ഞ
മതി മതി മതി.
ചൂട് ആവി പറക്കുന്ന ചായയും പിന്നെ അതെന്നാ ബ്രോ ഉള്ളിവട, അടിപൊളി ഉള്ളിവടയൊക്കെ ആയിട്ടാണ് നമുക്ക് വന്നേക്കുന്നത്.
ഉള്ളിയോടാ ഉള്ളിയോടാ.
ഡാൻഡിബായ് അത് കരുതി കൂട്ടിയായിരുന്നു കേട്ടോ.
അതെ,
ഇതിന് പകരം തരാൻ ഞങ്ങക്ക് മനുഭായ് മാത്രമേ ഉള്ളൂ.
ഇന്ന് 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 ആരോ ആരോ എന്നോട് പറഞ്ഞു ഉള്ളിയോടെ കിട്ടിയാ കൊള്ളായിരുന്നു.
അത് ഞാനാ പറഞ്ഞത്.
ഭയങ്കര സന്തോഷായി. ഈ മഴയത്ത് ഉള്ളിവടയും ചായയും കിട്ടിയല്ലോ.
ഇത് ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ?
ഓ
അതാണ് ഞാൻ മനസ്സിൽ കാണുമ്പോ ഡാഡി അത് മാറുന്നത് കണ്ടിരിക്കും.
ഒരുത്തല്ലേ?
ഉം, ഉം. ആ മതി മതി.
അല്ലല്ലേ, മിച്ചം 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 മിച്ചം.
സ്നേഹത്തിന്റെ പേരിൽ മനുഭായിനെ തട്ടെ.
അപ്പൊ കാണാം, ഗുഡ് നൈറ്റ്.
ആ ചേച്ചി ബൈ.
വേണ്ട, ഇതാണ് നമ്മുടെ ഡാൻഡിബായുടെ ചേച്ചി കേട്ടോ. ചേച്ചി പേരൊന്ന് പറയാമോ ചേച്ചി? രജിത. ഓക്കെ ചേച്ചി, പാലക്കാരി തന്നെയാണോ?
ഞാൻ തൊടുപുഴ.
തൊടുപുഴ. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മളെ കുറച്ചുകൂടെ അടുത്ത്. ഓക്കെ ശരി, എന്നാ നടക്കട്ടെ. ഓക്കെ ഡാൻഡി ഭായ്.
കാണാം കാണാം കാണാം.
ഓക്കെ
thanks ചേച്ചി.
ഓക്കെ. അപ്പൊ നമ്മളത് ഡാൻഡി ഭായിനെ അവിടെ വിട്ടിട്ട് നമ്മൾ നേരെ നമ്മുടെ യാർഡിലേക്ക് പോവാണ്. മനുഭായ് നമ്മുടെ കൂടെ വന്ന് നമ്മുടെ യാർഡിൽ ഇറങ്ങുന്നത് കേട്ടോ.
കൊണ്ട് വെച്ചേച്ചും വരാം, കൊണ്ട് വെച്ചേച്ചും വരാം.
പഴയ ജേണി
അർജുൻ ഭായ് കാച്ചിക്കോ, സ്നേഹം കൊണ്ട് റെസ്ക്യൂ.
അടുത്ത തവണ ലേബർ ഒന്നും കാണാൻ വേണ്ടി.
Thank you, thank you, thank you. Okay, thank you.
Okay.
അപ്പൊ ചേട്ടാ പറഞ്ഞ സൂക്ഷിച്ചും കണ്ടു പോ.
അതെ.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോക്കൂടെയുള്ള വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ മുന്നോട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks.
What we do here is go back, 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 back.
Otis. Big Dog.